വിഷു ഒക്കെ അല്ലേ? അപ്പൊ വിഷു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ?
ഇല്ല.
അറിയത്തില്ല. അറിയാവോ? അറിയോ?
അനുഗ്രഹം എന്നുള്ളതാണ്.
അല്ല. എന്താ പേര്?
യാര.
എവിടെ സ്ഥലം?
കരുനാഗപ്പള്ളി.
എന്താ മോന്റെ പേര്?
അബ്ദുൽ ഹാദി.
ഷൈനി, ഷൈനി.
അല്ല, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാ. വിഷു അല്ലയോ? അതിന് ഉത്തരം പറയാന്നെങ്കിൽ ഈ സമ്മാനം തരാം. ചോദിക്കട്ടെ? വിഷു എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ? വിഷു.
എല്ലാവർക്കും സന്തോഷം വരുന്ന ഒരു ദിവസം.
അല്ല. അവനറിയാവോ എന്തെങ്കിലും വിഷുവിന്റെ വാക്കിന്റെ അർത്ഥം?
നമ്മള് കൃഷ്ണഭഗവാനെ പൂജിക്കുന്നവൻ. നമ്മളൊക്കെ അങ്ങനെ.
അല്ല, വിഷു അല്ല, അതല്ല ഉത്തരം. അപ്പൊ കണ്ടതി സന്തോഷം.
അറിയത്തില്ല.
ഇപ്പൊ വിഷു അല്ലയോ? അപ്പൊ വിഷു എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ? അറിയാവോ? എന്തേലും ഗസ്? അറിയത്തില്ല. അപ്പൊ കണ്ടതി സന്തോഷം. പേരെന്തുവായിരുന്നു?
അപർണ.
അപർണ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പം ഡിഗ്രി.
എവിടെ സ്ഥലം?
എന്റെ സ്ഥലം ഇവിടെ.
അതിനാട്.
അതിനാണ്. നമ്മുടെ പേരെന്തുവാ?
ജയ.
ശരി.